മലയാളിയാണ് സംസാരിക്കുക ഇരുപത്തഞ്ചുറുറപ്പ്യങ്ങൾ കജിലങ്ങൾ എങ്ങനെയെങ്കിലും ഉണ്ടാക്കിക്കോളി എന്നിട്ട് ഞമ്മളിങ്ങനെ തുടങ്ങണൊക്കെ പോലെ നിങ്ങൾ ഗ്രൂപ്പിലിട്ട് കാണാൻ എങ്ങനെയാച്ചാ ഞങ്ങളൊരു ബിസിനസ് തുടങ്ങിക്കോളി മക്കളെ ഇന്നത്തെ കാലത്ത് മാപ്പിളയും പെണ്ണുങ്ങളും നയിച്ചാൽ ഒരു കുടുംബം മുന്നോട്ട് പോകൂല അപ്പൊ ഞമ്മളെല്ലാരും കൂടി കൂടി കാണും നമ്മളെ പേരിലിരുന്ന് കാണും നമുക്ക് പറ്റണ പരിപാടിയാണ് ഇതൊക്കെ നമ്മളെ ഗ്രൂപ്പാൾക്കും കാര്യങ്ങൾക്കും ഒക്കെ വിട്ടു എടുത്ത് കാണാൻ ചെയ്യാൻ പറ്റുന്ന സംഭവമാണ് അപ്പൊ ഇനി ഇതൊക്കെ ഒന്ന് പറഞ്ഞു കൊടുത്താണേ ഇപ്പം നമ്മളുടെ ഹോൾസെയിൽ വെറും നിങ്ങൾക്ക് ബിസിനസ്സിന് വേണ്ടി ഇവിടെ ഫാക്ടറി റേറ്റിൽ ഇവിടെ നിന്ന് അയച്ചു തരുന്നത് എല്ലാത്തരം വെറൈറ്റീസും വീഡിയോയില് ഏത് വെറൈറ്റിയാണ് വേണ്ടതെന്ന് ആ വെറൈറ്റി നിങ്ങൾക്ക് മെസ്സേജ് അയച്ചാൽ മതി വീഡിയോ വീഡിയോയിൽ കാണുന്ന നമ്പറിലേക്ക് അപ്പം നിങ്ങൾക്ക് മലയാളിയോട് സംസാരിക്കാൻ പറ്റും അപ്പം നിങ്ങൾക്ക് വീട്ടിലിരുന്ന് വീഡിയോ കോൾ വഴിയും നിങ്ങൾക്ക് നിങ്ങൾക്ക് എന്താണോ സൗകര്യം വെച്ചാൽ അത് നിങ്ങൾ പറഞ്ഞാൽ മതി ഞങ്ങൾക്ക് ഒരു മലയാളീനോടാണ് സംസാരിക്കുകയാണ് അത് പറഞ്ഞോളി ഞങ്ങൾക്ക് ഹിന്ദി ആണ് വേണ്ടച്ഛാ ഹിന്ദി പറഞ്ഞോളി ഇംഗ്ലീഷ് ആണ് വേണ്ടേ ഇംഗ്ലീഷ് പറഞ്ഞോളി അത് വലിയ ചെയ്തുതരും ഇനി നിങ്ങൾക്ക് വീഡിയോ കോൾ കൂടെ വിളിച്ചുണ്ടെങ്കിൽ അതും ഒരു സൗകര്യങ്ങൾ ചെയ്തുതരും പിന്നെ നമ്മളിവിടെ കാണിച്ചു തന്ന സാധനം അല്ലാതെ നിങ്ങളെ മനസ്സിൽ ചിലപ്പോൾ കുറെ സാധനങ്ങൾ ഉണ്ടാവും അവിടെ അതുണ്ടാവോ അവിടെ ഇതുണ്ടാവോ ചോദിച്ചോളി ഇവിടെ എല്ലാ സാധനവും ഇതൊരു ലോകാണ് മക്കളെ ഈ ഒരു ഗുജറാത്ത് ഇട്ടോ നടന്നതിന്റെ മുഴുവൻ നമ്മൾ കണ്ടിട്ടില്ല ഇതിന്റെ പകുതിയെ ഞാൻ ഇപ്പൊ കണ്ടിട്ടുള്ളൂ പുള്ളു കാണാൻ നിന്നാ എന്തായാലും ഇവിടെ അന്ത്യമാകും പിന്നെ ഇനി വേറെ അതൊക്കെ ഇവിടെ പറയാനുള്ളത് ഞമ്മള് പറയാത്ത എന്തേലും പറഞ്ഞു കൊടുക്കി ഉണ്ട് ജെന്സിന്റെ ഉണ്ട് പാന്റും കുപ്പായും കാര്യങ്ങളൊക്കെ ഉണ്ട് സ്റ്റാർട്ടിങ് എന്താ വരണ്ടെ എല്ലാത്തിന്റെ വേറെ വേറെ റേറ്റ് പാന്റ് ആണെങ്കിൽ ഇരുന്നൂറ് അതിൽ തന്നെ ഷർട്ട് കോട്ടൺ ഷർട്ട്സിലും ഇരുന്നൂറ് രൂപ തൊട്ടുണ്ട് അറുപത്തഞ്ചു രൂപ തൊട്ട് ഫോർമൽസിന്റെ തുണികളുണ്ട് ഉണ്ട് അപ്പൊ മക്കളെ പുതിയ ആപ്പിളാർക്കും ഉണ്ട് കിട്ടോ പെണ്ണുങ്ങളെ കൊണ്ടുവരുമ്പോ നമ്മക്കൊന്നും ഇല്ലെന്ന് കരുതണ്ടങ്ങൾക്ക് വേണ്ടി എല്ലാ സാധനങ്ങളും ഉണ്ട് പേരേക്കുള്ള എല്ലാവർക്കും ഉള്ള സാധനങ്ങളുണ്ട് ഉപ്പ് തൊട്ട് കർപ്പൂരം എന്ന് പറഞ്ഞ പോലെ നമ്മളെ മേത്തിടാനുള്ള ആണിനായാലും പെണ്ണിനായുള്ള സാധനങ്ങൾ മുഴുവൻ നമ്മൾ ഈ ഒരു ഗുജറാത്ത് സൂറത്തില് പേരെന്താണ് ഫാഷൻ ആ പറഞ്ഞ സാധനം തന്നെ കേട്ടോ അറിയുള്ളൂ അല്ലാകും എല്ലാ കൂട്ടുകാർക്കും സുഗന്ധൻ്റെ അല്ലേ കമുറ കേട്ടോ അപ്പൊ മക്കളെ ഇന്ന് നമ്മൾ ഈ ഒരു വീഡിയോ കൊണ്ട് പിന്നെ നിങ്ങളെ മുന്നേക്ക് വരാൻ കാരണം എന്താ വെച്ചാൽ ഒരുപാട് കൂട്ടുകാര് നമ്മൾ ഈ സാധനങ്ങളൊക്കെ കാണിച്ചു തന്നപ്പോ ഇഷ്ടപ്പെട്ടിട്ടാണ് പക്ഷെ എല്ലാവരുടെ വിചാരം ഓരോന്നായിട്ട് റീറ്റെയിൽ ആയിട്ട് കിട്ടുന്ന കേട്ടോ അങ്ങനെ അല്ലാട്ട മക്കളെ നമ്മക്കൊരു ബിസിനസ് ചെയ്യാൻ താല്പര്യമുള്ള ആൾക്കാർക്കാണ് ഈ വീഡിയോ ഉപകാരമാവുക അതായത് നിങ്ങളെ പെരിയില് വെച്ചുകാണ്ട് നിങ്ങൾക്ക് ബിസിനസ് ചെയ്യാൻ താല്പര്യം അതുപോലെ ഒരു ഇടുന്ന ആൾക്കാരാണെങ്കിൽ ഈ നമ്പർക്ക് വിളിച്ചോളി തുച്ഛമാ വിലക്കാണ് ഞാൻ നൂറ് റുപ്യാക്ക് നൂറ്റി അമ്പത് റുപ്യാക്കൊക്കെ നല്ല അടിപൊളി കോട്ടൺ സാരികള് അതുപോലെ ഷോളുകള് കുട്ടികളുടെ ഡ്രെസ്സുകള് ചുരിദാറുകള് ഒക്കെയാണ് കിട്ടുന്നത് അപ്പോൾ അത് ഞമ്മക്ക് ഇവിടെ വന്ന് അതിൻ്റെ ഇരട്ടി പൈസ ഒക്കെ ഞമ്മക്ക് ഇതോടെ വിൽക്കാം നമ്മള് പീഡി പോയി വാങ്ങുമ്പോൾ എന്തായാലും നിങ്ങൾക്ക് അറിയാമല്ലോ ഒരു സാരിന്റെ ഒരു ഡ്രസ്സിന്റെ ഒക്കെ വില എന്താന്ന് അപ്പൊ പീഡിത്തിൽ ആരൊരു അൻപതോ മുപ്പതോറുപ്യോ നമുക്ക് കുറച്ചിട്ട് നമുക്ക് ഇവിടെ നമുക്ക് സെയിൽ ചെയ്യാം അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു വീഡിയോ ഇട്ടത് അപ്പൊ ഓരോന്നല്ല ഇവിടുന്ന് കിട്ടാം പിന്നെ ഇതിൻ്റെ കാര്യം എങ്ങനെയാണെന്ന് ചോദിച്ചാൽ ഇരുപത്തഞ്ച് റുപ്പിയാക്ക ഇരുപത്തയ്യായിരം റുപ്പിയാക്ക നമ്മൾ ഇവിടെ പർച്ചേസ് ചെയ്യണം അപ്പോൾ ഇങ്ങക്ക് ഓൺലൈൻ ആയിട്ടാണ് വേണ്ടതെങ്കിൽ അല്ലെങ്കിൽ നിങ്ങൾക്ക് വീഡിയോ കോൾ ആയിട്ടാണോ വേണ്ടതെങ്കിൽ ഈ കാണുന്ന നമ്പറിൽ വിളിച്ചിട്ട് അവരോട് പറഞ്ഞാൽ മതി ഞങ്ങൾക്ക് വീഡിയോ കോൾ ചെയ്തിട്ട് സാധനങ്ങൾ നോക്കാനാണെന്ന് പറഞ്ഞാൽ ഏത് സാധനമാണോ നിങ്ങൾ ബിസിനസ് ചെയ്യാൻ ആഗ്രഹിക്കണതച്ചാൽ ആ സാധനത്തിൻ്റെ ഫോട്ടോസോ അല്ലെങ്കിൽ വീഡിയോ കോളോ അവർ കാണിച്ചു തരുന്നതാണ് അപ്പോൾ നിങ്ങൾക്ക് ഏതാണോ നിങ്ങൾക്ക് ബിസിനസ് ചെയ്യാൻ താല്പര്യം വെച്ചാൽ അത് ഈ നമ്പറിൽ വിളിച്ച് പറഞ്ഞാൽ മതി അതിൻ്റെ കാറ്റലോക്കും ഫോട്ടോസും അല്ലെങ്കിൽ നിങ്ങൾ വാട്സപ്പ് വിട്ടു തരും അതി നിങ്ങൾ സെലക്ട് ചെയ്തിട്ട് അവർ നമ്മൾ അഡ്രസ്സില് ചെയ്തു തരുന്നതാണ് പിന്നെ മക്കളെ ഇനി ബിസിനസ് ഒന്നും ചെയ്യണ്ട ഞങ്ങൾക്ക് ഇതിന് എന്തേലും കുറച്ച് സാധനങ്ങൾ എന്തെങ്കിലും കിട്ടോ അങ്ങനെ വിചാരിച്ചതു പോലും ഉണ്ടാവും അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഇതിലെല്ലാം ടൂർ പോകണുണ്ട് ഒരു ദിവസം ഒരു ഗുജറാത്ത് ടൂർ പോയാൽ മതി അവിടെ പോയിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു ചുരിദാറിൻ്റെ കെട്ട് ആ കെട്ടിലുള്ള അഞ്ച് പീസ് ഉണ്ടാവും ആ അഞ്ച് പീസ് നമ്മൾ എടുത്താൽ മതി വെറും നാട്ടിൽ കൊടുക്കണ അഞ്ഞൂറ് റുപ്പ്യയ്ക്ക് ചിലപ്പോൾ നമുക്ക് ആ കിട്ടും അപ്പോൾ മക്കളെ അതാണ് ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് മനസ്സിലായാലും ഇതാണ് സംഭവം അല്ലാതെ ഓരോന്നെല്ലാം കിട്ടുന്നതാണ് നമ്മൾ പുതിയ കാളെ ഈ ഡ്രസ്സുകളൊക്കെ വെറും അഞ്ഞൂറ് ഉറുപ്പ്യാണ് സ്റ്റാർട്ടിങ് നമ്മളിവിടെയൊക്കെ അയ്യായിരം അല്ലാതെ ഇതിൻ്റെ സ്റ്റാർട്ടിങ്ങില്ല മെയിനായിട്ട് ഈ ഒരു വീഡിയോ കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് ചോദിച്ചാൽ ബിസിനസ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് മാത്രമാണ് പെരയിലിരുന്ന കാണ്ട് നമ്മളെപ്പോലത്തെ സാധാരണ പെണ്ണുങ്ങൾക്ക് ഒരു കച്ചവടം ഞമ്മക്ക് തുടങ്ങാം ഇനി കച്ചവടം പുറത്തൊരു കട ഇട്ട് കാണ്ട് തുടങ്ങാനും താല്പര്യമുള്ള ഒരിക്കണേ ഇത് നമ്മൾ ഈ ഒരു വീഡിയോ എടുക്കുന്നത് ഒരുപാട് യൂട്യൂബേഴ്സ് ഇവിടെ വന്ന് ഡെയിലി വീഡിയോ എടുത്ത് പോകണ്ടിട്ടോ അപ്പോൾ ഇവർ അങ്ങനെ ഒരു വീഡിയോ ചെയ്യണമെന്നുണ്ടെങ്കിൽ അ സെയിൽ ഇവിടെ നടക്കുന്നുണ്ട് അത്രയും ആൾക്കാർ നമ്മൾ കേരളത്തിൽ നിന്ന് ഇവിടെ വീഡിയോ കോൾ ചെയ്തിട്ടും അതുപോലെ ഓൺലൈൻ കൂടെ ഇവർ കാറ്റലോഗ് ഫോട്ടോസ് വിട്ട് കൊടുത്തിട്ട് അത്രയും പർച്ചേസിങ് ഇവിടെ നടക്കുന്നുണ്ട് അപ്പോൾ നമ്മൾ കേരളത്തിലുള്ള സാധാരണക്കാരായ ആൾക്കാർക്ക് ഒരു ഇരുപത്തയ്യായിരം റുപ്യങ്ങളെ കജിലുണ്ടായാൽ ഏത് സാധനമാണോ നിങ്ങൾ സെലക്ട് ചെയ്യണെ ആ സാധനം പറഞ്ഞാൽ അതിൻ്റെ ഫോട്ടോസും കാര്യങ്ങളും വിട്ടെന്ന് നമുക്ക് ഗ്രൂപ്പ് ആൾക്കൂടെയും ഇനി നമുക്ക് ഓൺലൈൻ കൂടിയും നമുക്കിനി യൂട്യൂബ് ചാനൽ കൂടിയും ഒക്കെ നമുക്ക് തുടങ്ങാൻ പറ്റിയ നല്ല നല്ലൊരു സംഭവമാണ് അപ്പൊ അതാ നമ്മൾ ഈ കാണിച്ചു ഈ പുതിയണ്ണും സാരി വെറും അഞ്ഞൂറ് എഴുന്നൂറ് റുപ്പ്യുള്ളു ഇതിൻ്റെ വില കേട്ടോ നമ്മളൊക്കെ നാട്ടിലിത് വാങ്ങുകയാണെങ്കിൽ ഏഴായിരം റുപ്യ അത് ഓലൊരു ബിസിനസ് അതുപോലെ നമ്മൾക്ക് ബിസിനസ് തുടങ്ങാനാണ് ഈ ഒരു വീഡിയോ നമ്മൾ ചെയ്തിരിക്കുന്നത് കേട്ടോ അപ്പോൾ ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് ആയിട്ട് ഇനി കാണാത്തവരുണ്ടെങ്കിൽ ഇതിൻ്റെയൊക്കെ വിലകളും കാര്യങ്ങളൊക്കെ നമ്മൾ പറയുന്ന വീഡിയോകളൊന്നാണ് കണ്ടോക്കി ഇവിടുത്തെ നിങ്ങൾക്ക് പറഞ്ഞതും കേട്ടോ അപ്പൊ മക്കളെ ഇവിടെ നമ്മൾ വന്നപ്പോ ആദ്യം നമ്മളെ കണ്ണു പോയത് നിങ്ങൾക്ക് അറിയാലോ നമ്മളെ മഞ്ഞമ്മക്കാട്ടോ പിന്നെ പറയാൻ ബെജ അത്രയും ഓരോന്ന് കാണാൻ ഇതാ എന്താ സംഭവം ചുരിദാർ വിട്ടെന്ന് പറയാൻ പറ്റും അതെ അത് നമുക്ക് മനസ്സിലായി അതല്ല ഇത് സ്റ്റാർട്ടിങ് തുടങ്ങുന്നത് എഴുപത്തി എട്ട് രൂപ തൊട്ട് നമ്മുടെ ചുരിദാർ തുടങ്ങുന്നത് പിന്നെ ഒരു നല്ലൊരു ക്വാളിറ്റിയിൽ പോയാൽ നൂറ്റി രണ്ട് രൂപ തൊട്ട് നമ്മുടെ വെറൈറ്റീസ് തുടങ്ങുന്നത് പിന്നെ എഴുപത്തെ റുപ്യക്കാണ് കേട്ടോ അത് തുടങ്ങണത് പിന്നെ ഏറ്റവും കുറച്ച് നല്ലൊരു ക്വാളിറ്റി വരികയാണെങ്കിൽ നൂറ്റി രണ്ട് റുപ്യ അപ്പൊ മക്കളെ നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കുള്ളൂ നിങ്ങൾ ഞമ്മളോട് ചോദിച്ചിട്ടുണ്ടല്ലോ ആ ചോദ്യം ഈ കാണുന്ന നമ്പറിൽ ചോദിച്ചാൽ മതി ഒരു ഇരുപത്തഞ്ച് റുപ്പ ഉണ്ടെങ്കിൽ ഇങ്ങക്ക് പെരയിരുന്നു കാണാൻ കച്ചവടം ഞങ്ങക്ക് ചേച്ചെട്ടോ അപ്പൊ മക്കളെ നല്ല ത്രീ പീസ് ഇട്ടോ അടിപൊളി സെറ്റാളാണ് ഇങ്ങനത്തെ ഓരോന്ന് ഞമ്മടെയുള്ള ആൾക്കാർ ഇട്ടു പോകുമ്പോ എവിടെ അത് കിട്ടണമെന്ന് ഞാൻ കരുതലുണ്ട് കേട്ടോ അല്ല അടിപൊളി സാധനം കണ്ടോ അതിൻ്റെ ഷോളാണത് അത്യാവശ്യം നല്ല വലിപ്പമുണ്ട് നമ്മളെ പെണ്ണുങ്ങൾക്ക് ആദ്യം ഇറേണ്ടെന്നോ ഷോൾ വലിപ്പമുണ്ടോ ഷോൾ വലുപ്പം ഇതാ അത്യാവശ്യം പുതച്ച് മൂടയുള്ള വലുപ്പമുണ്ട് കേട്ടോ പിന്നെതാ അതിക്കുള്ള പാൻറ്റ് പിന്നെ അലാസ്റ്റിക് ഒന്നും ഉണ്ട് കേട്ടോ പിന്നെതാ വലിപ്പവും അതും ഉണ്ട് അവറേജ് നമ്മൾ കുറച്ച് നിങ്ങളുള്ളതാണതാണ് ഈ ഒരു വലിപ്പം നമുക്ക് വരുന്നുണ്ട് കേട്ടോ ഇതിലൊരുപാട് സെറ്റാളുണ്ട് ഈ കോട്ടൺ ചുരിദാറിൽ ഇങ്ങക്ക് ഏതാണ് വേണ്ട വെച്ചാൽ നിങ്ങൾ പറഞ്ഞാൽ മതി ഫോട്ടോ ഓലോടുക്കും അതന്നെ എല്ലാ ഇതോലക്കും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ശരി ഇട്ട് കാണോ എങ്ങനെയാച്ചാ നിങ്ങൾ ചോദിച്ചാൽ മതി കേട്ടോ നമുക്ക് അടുത്ത് പോയി കണ്ടല്ലോ പൊന്നാര മക്കളെ രൂപ നാപ്പത്തിനല്ലേ നാപ്പത്തഞ്ചു റുപ്യാണ് കേട്ടോ ഇങ്ങനെ കാണുമ്പോൾ എത്താ പൊതു വല കഷ്ണെന്ന് പക്ഷേ ഇത് കല്ലും മുത്തും വെച്ച് സ്റ്റോണൊക്കെ വെച്ചാൽ ഇത് എഴുന്നൂറ് എണ്ണൂറ് ഉറുപ്പ്യ നമ്മളെ നാട്ടിൽ ഒരുപാട് പെൺകുട്ടികൾ ഈ ഈ സംഭവം ചെയ്യുന്നുണ്ട് ഒരു പ്ലെയിൻ സാരി എടുത്തിട്ട് അതിന്മ വർക്ക് വെച്ചത് അപ്പോൾ എന്തായാലും ഒരു എഴുന്നൂറ് എണ്ണൂറ് റുപ്യ ആ ലെവലിൽ ഇത് വരും കേട്ടോ പിന്നെ ഇപ്പോൾ ഇതിങ്ങനെയല്ലല്ലോ ഇടങ്ങൾക്ക് അറിയാമല്ലോ ഇതിൻ്റെ അടില കളറോട് നമ്മൾ ഉണ്ടല്ലോ അപ്പോൾ നാൽപ്പത്തി അഞ്ച് റുപ്യൊക്കെയാണ് സാരി സ്റ്റാർട്ടിങ് അപ്പോൾ ഇതിൻ്റെ ഒരുവിധം എല്ലാ കളക്ഷനോടും നമ്മൾ കാണിച്ചു തരാം അടുത്ത ഇത് രൂപയ്ക്ക് ആ നമ്മളെ നമ്മളെ പേരിൽ നൂറുപ്യക് സാരി ഡെയിലി ഇടും കൊടുക്കണം ഇരുന്നൂറ്റി അമ്പത് ഇരുന്നൂറ്റി എഴുപത് അപ്പൊ മക്കളെ കൊണ്ടു ആലോചിച്ച് നോക്കി നമ്മള് വിൽക്കണം വില കേട്ടോ നമ്മൾ പറഞ്ഞത് ഇവിടുത്തെ മാക്സിന്റെ വിലയല്ല അപ്പൊ നോക്കി നൂറുപ്യക് ഇങ്ങനത്തെ ഒരു സാരി അടിപൊളി സാരി കേട്ടോ അത്യാവശ്യം നിക്കണ സാരി തല നമ്മളെന്തായാലും ഇങ്ങനത്തെ ഒരു സാരി ഇട്ടൂല ഒരു മുണ്ട് ചുറ്റി കട്ടിക്കാണ്ടേ കൊടുള്ളൂ പിന്നെ ടീച്ചർമാർക്ക് ഡെയിലി യൂസ് ചെയ്യാൻ പറ്റിയൊരു അടിപൊളി സാധനം കേട്ടോ ഈ കളർ മാത്രമല്ല ഇതിൽ പല കളറും ഉണ്ട് കേട്ടോ നമ്മളെ നമ്മളെ പരസ്യം നമ്മളിങ്ങനെ ഇപ്പോഴും കാട്ടണതന്നെയല്ലേ അപ്പൊ മകളും കൂടെ നോക്കി നല്ല അടിപൊളി കാറ്റലോക്കിലാട്ടോ ഈ സാരി വരുന്നത് മറ്റേത് നമ്മളവിടുന്ന് കണ്ടത് ഓല സാരിയാണ് ഇത് ഒന്നും കൂടിയൊക്കെ കുറച്ചേര് വർക്കും കാര്യങ്ങളൊക്കെ വരുന്നതാണ് കേട്ടോ ഇതിലും പല പല കളറാളുണ്ട് പിന്നെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒരു ഫോട്ടോ അങ്ങോട്ട് വിട്ടരും സെയിം ഈ ഫോട്ടോത്തിൽ കാണുന്ന സാധനം തന്നെ ഇങ്ങോട്ട് നോക്കി ഒരു മാറ്റവും ഇല്ല ചില സാധനങ്ങൾ നമ്മൾ ഓർഡർ ചെയ്താൽ ഫോട്ടോത്തിൽ പച്ചന ഇങ്ങോട്ട് വരുമ്പോൾ പെരും പച്ചക്കാരും അയിന്നേക്കാരെ നമ്മൾ അവസാനം പറയാം അപ്പം ഇങ്ങോട്ട് നോക്കി ഇതാ ഇതേ സാധനം തന്നെയാണ് ഇത് ഒരു മാറ്റവും ഇല്ല അപ്പം അത് കരുതാണ്ട് ഓൺലൈനിൽ ആരും പർച്ചേസ് ചെയ്യാതെ നിൽക്കണ്ട അത് പ്രത്യേകിച്ച് ഈ നമ്പറിൽ അത് നമ്മൾ ഗ്യാരണ്ടി തരുന്നുണ്ട് കേട്ടോ അതായത് നമ്മൾ ഗ്യാരണ്ടി തന്നെയാണെന്ന് പറയാൻ കാരണം എന്താ വെച്ചാൽ നമ്മൾ ഇങ്ങനെ ചെയ്യുന്ന ആൾക്കാരാണ് അപ്പോൾ അമർത്താത്ത പറഞ്ഞത് കൊണ്ട് നമ്മളെ നമ്പർ പേട ഇങ്ങക്ക് അറിയാമല്ലോ അതുകൊണ്ട് നമ്മൾ പിടിച്ചു അപ്പൊ ഏതായാലും ഇത് കണ്ടില്ലേ ഇതിലുള്ള സംഭവം കറക്റ്റ് സാധനമാണ് ഓരോ കളറുകളും ഇതിലുള്ള അതേ കളറിനെയുണ്ട് കേട്ടോ ഫോട്ടോ വേറെ സാധനം വേറെയല്ല അപ്പൊ ഏതായാലും നമുക്ക് അടുത്തതില്ലേ വല്ല് മുത്തക്കുള്ളേ മക്കളെ നല്ല കരിയും പച്ച കളറിലെട്ടോ നല്ല രസം ഞമ്മളെ അമ്മായിക്കൊക്കെ പറ്റിയ സാരില്ലോ സംഭവം പിന്നെ നല്ല കല്ലും മുത്തും വറക്കുന്ന ഒരുപാട് കല്ലുമുത്തല്ലെന്ന് പാകത്തെ കല്ലുമുത്തും നിങ്ങൾക്ക് അങ്ങനെ വേണമെങ്കിൽ അങ്ങനെ കിട്ടും ഇങ്ങനെ വേണമെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങനെ കിട്ടും പിന്നെ ഇവിടെ വലിയൊരു ഇങ്ങോട്ട് പറയേണ്ടത് നിങ്ങൾ ഇവിടെ നമ്പർ കൊടുക്കുമ്പോ ഒരു മലയാളീന്റെ നമ്പർ കൊടുക്കണം കേട്ടോ മലയാളി കോണ്ടാക്ട് ചെയ്യണം അതായത് ഈ വിളിച്ചുമ്പോ ഹിന്ദിക്കാര് പറയുമ്പോ ഞമ്മടുത്ത നാട്ടുകാരൊക്കെ വെച്ച് പോകും ഇല്ല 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 തന്നെ നിങ്ങൾക്ക് ഏത് ഭാഷ കേരള വിളിച്ചത് പറയുമ്പോ നിങ്ങൾ വേ മലയാളികൾക്ക് കണക്ട് ചെയ്യണം മാം നമ്പർ തന്നെ തരുന്നത് തന്നെ ഇന്നൊക്കെ ഈ തരുന്ന നമ്പർ മലയാളിന്റെ ആണ് അപ്പൊ അതുകൊണ്ട് ഞങ്ങൾക്ക് ഹിന്ദി അറിയില്ലല്ലോ അതുകൊണ്ട് ഞങ്ങൾ എങ്ങനെ എങ്ങനെയാണ് ഗുജറാത്ത് നിന്ന് ആരും വിചാരിച്ചണ്ട ഇവിടെ കൊടുത്തക്കുന്ന നമ്പർ മലയാളീന്റെ ആണ് അപ്പൊ ധൈര്യമായിട്ട് എടുക്കാം പിന്നെ ഞാനിങ്ങനെ കണ്ടില്ലേ കരിമ്പച്ച കരിമ്പച്ച അല്ല േ കരിമ്പ കരിമ്പാണാട്ടോ ഇരുന്നൂറ്റിഅൻപത് സ്റ്റാർട്ടിങ് വരുന്നത് ടോപ്പോ ഒരു ആ രണ്ടായിരം രണ്ടായിരത്തിഅഞ്ഞൂറ് ആലോചിച്ച് അതിന്റെ ഡബിളിന്റെ ഡബിളിന്റെ അത്യാകാരം അപ്പം ഇപ്പൊ എന്താ ഇത്ര ലാബ് ഇടണെന്ന് ഇവിടെ നിന്ന് വണ്ടിക്കൂലും കാര്യങ്ങളൊക്കെ കൊണ്ടുവരുമ്പോ നമുക്ക് ഇടും വേണം അപ്പൊ എല്ലാവരും നല്ലത് നിങ്ങള് ഇരുപത്തിയഞ്ചുണ്ടെങ്കിൽ ഇവിടുന്ന് വന്നിടത്തോളി പിന്നെ മക്കളെ നല്ല കോട്ടൺ സാരികൾ ചിലർക്ക് ഓരോരോ ഇതുണ്ടാവും കോട്ടൺ സാരി ഇട്ടണം ചില കോല സാരി ഇട്ടണം പിന്നെ അതേപോലെ പട്ടു സാരി അധികം ആൾക്കാർക്ക് കോട്ടൺ സാരി കേട്ടെടുക്കണിഷ്ടം അപ്പൊതാ നല്ല അടിപൊളി കോട്ടൺ സാരികളാണ് പിന്നെ ഇവിടെ കൊറേ ഉണ്ട് ഇതൊക്കെ നമ്മൾ നീർത്തേണ്ട ആവശ്യമില്ലല്ലോ അവിടെ നീർത്തി വെച്ചതാണ് ഞമ്മളിവിടെ കാണിച്ചു തരുന്നത് നല്ല അടിപൊളി മഞ്ഞ മഞ്ഞ കണ്ടാ പിന്നെ നമ്മള് വിടൂല ഇതെന്ത് സ്റ്റാർട്ടിങ് നൂറ്റി രണ്ട് രൂപ തൊട്ട് നൂറ്റി രണ്ട് ഉറപ്പാണ് കോട്ടൺ സാരികള് നമ്മള് വിൽക്കണ മേക്സിന്റെ വില നിങ്ങൾക്ക് അറിയാലോ അപ്പൊ ഒരു സാരിന്റെ നിങ്ങൾ കേട്ടില്ല അപ്പം നിങ്ങൾ ഇങ്ങോട്ട് പോകുന്നോളി ഏതായാലും നമ്മൾ ടൂറും കാര്യങ്ങളൊക്കെ പെണ്ണുങ്ങളും കുട്ടികളും കൊണ്ടൊക്കെ പോകും ഗുജറാത്തൊക്കെ ആണ് പോകുന്നോളി പോകുന്ന കാണിങ്ങളെ കുടുംബത്തിൽ ഇനി കല്യാണം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങനെ ടൂറോട് പോകുന്ന മതി ഇന്ന് ഞങ്ങളെ കുടുംബത്തിലുള്ള എല്ലാവർക്കും ഇനി പുതിയണ്ണിന്റെ മണ്ടിയ വരെ ഞങ്ങൾക്ക് എടുത്തു പോവാ അങ്ങോട്ട് ഗുജറാത്ത് പോകുന്നോളി ഒരു രണ്ടോ മൂവായിരം റുപ്യ നമുക്ക് ചിലവാകും പിന്നെ ഇവിടെ വന്നാൽ ഇരുപത്തഞ്ചു റുപ്പ്യൊക്കെ എടുക്കണം നിർബന്ധം ഒന്നുമില്ല കേട്ടോ അതാ ഇതേപോലത്തെ ഒരു കെട്ട് ഇതിൽ ആറ് പീസ് ഉണ്ടാവും ആറോ നാലൊക്കെ ഉണ്ടാവുള്ളൂ ചിലതിൽ ആറുണ്ടാവും ചിലതിൽ നാലോ ഉണ്ടാവും അത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് ഏതാച്ച വണ്ടെടുത്തോട്ട് ഇനി സാരി തന്നെ എടുക്കണമെന്നില്ല കുട്ടികൾ ഡ്രസ്സുണ്ട് എല്ലാ സാധനവും ഒരു നമ്മൾ ഇടുന്ന സാധനങ്ങൾ എന്തൊക്കെയാണ് മേത്ത് അത് മുഴുവുണ്ട് അപ്പോൾ കോട്ടൻ്റെ സാരികൾ നിങ്ങൾ കണ്ടല്ലോ നിങ്ങൾ ഇത് താല്പര്യമുള്ള ആൾക്കാർ ഈ നമ്പറിൽ അങ്ങോട്ട് വിളിച്ചാൽ നിങ്ങൾക്ക് മാണ്ടേ ഫോട്ടോകൾ പോലും വിട്ട് ഇത് കപ്പാട കമർത്താതെ കാണിച്ചെന്നാൽ ഇതിന്റെ നെറ്റും കൊഞ്ചും നിങ്ങള് ഭൗതികത വിടട്ടവും പോകും പൊന്നാര മക്കളതില് പുതിയാളെ സാരി എന്നാ പറഞ്ഞത് കേട്ടോ പെട്ടെന്ന് ചൊർക്കണ്ടടുത്ത് തുറക്കാൻ തോന്നണില്ല ആദ്യൊരു കാര്യം ചോദിച്ചു മക്കൾ ഇങ്ങനത്തെ ഒരു പെട്ടി വാങ്ങണെങ്കിൽ എത്ര റുപ്യ കൊടുക്കേണ്ടി വരും മിനിമം ഒരു അഞ്ഞൂറ് ഞാൻ വെറുതെ പറയണേ അഞ്ഞൂറൊന്നല്ല സാധാരണ കൂട്ടാൻ മാത്രം വാങ്ങുമ്പോ കൊടുക്കണിണ്ട് എഴുപത്തഞ്ചു അമ്പത് റുപ്യ അപ്പൊ ഇതിലുള്ള സാരി എത്രയാണ് സ്റ്റാർട്ടിങ് എഴുന്നൂറ് റുപ്യ പെട്ടി സാരി കൂടി കേട്ടോ സാരി കണ്ടു ഇത് ഇട്ടും നല്ല അടിപൊളി മുഞ്ചത്തിയാൾക്ക് നമ്മള് പുതിയ നാള് കല്യാണം ഉണ്ടാവുമ്പോ നമ്മൾ ഓരോ സാധനങ്ങൾ വാങ്ങുമ്പോ എത്ര റുപ്യം ഞമ്മള് കൊടുക്കണം അയ്യായിരം ആറായിരം നമ്മളെ പെരിയുള്ള അഞ്ചാറ് ആൾക്കാർക്ക് വാങ്ങാനുള്ള പൈസയാണ് ഞമ്മള് ഒരാൾക്ക് നമ്മള് കളിയണത് നല്ല അടിപൊളി സാധനങ്ങളാട്ടോ അപ്പൊ മക്കളെ ഇത് ബോളിവുഡ് കളക്ഷൻ കേട്ടോ നല്ല അടിപൊളി സാധനങ്ങളാണ് സിനിമാ നാട്ടുകൾ ഒക്കെ ചുറ്റി വരുന്ന കണ്ടുക്കണോ ആ സംഭവങ്ങളാണ് ഇത് ചുറ്റുമ്പോഴാണ് അതിന്റെ ചൊർക്ക് ഇങ്ങനെ നീർത്തിടുമ്പോ നമ്മളൊരു ബെഡ്ഷീറ്റ് നിർത്തിട്ട പോലെയൊക്കെ ഇത് നമ്മളാ മേത്ത് ആണ് ചുറ്റുമ്പണ്ടല്ലോ ഇതിന്റെ ഓരോ വാക്കുകൾ അതിൻ്റെതായ സ്ഥാനത്ത് വരുമ്പോഴാട്ടൊർക്ക് എഴുന്നൂറ് ആയിട്ട് സ്റ്റാർട്ടിങ് ഇതിന്റെ വലിയ റേറ്റ് ഉള്ളതോ ഇത് ഒരു സാരീസ് നമ്മുടെ ഏറ്റവും ഇതിലുള്ള ഏറ്റവും വലിയ റേറ്റ് പതിനയ്യായിരം ആണ് അപ്പൊ ഞമ്മളെ നാട്ടിൽ എന്തായാലും മുപ്പതിനായിരം ഒക്കെ ഉണ്ടാവും അല്ലാതെ ഞാൻ പറഞ്ഞില്ല ഈ നമ്പറിൽ നെക്കലോട് അല്ല അടിപൊളി ഇതൊന്നും അല്ല ഇവിടെ ഉള്ളത് ഇവിടെ ഉള്ള സാധനങ്ങൾ നിവർത്തിയതാണ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത് പിന്നെ നിങ്ങൾക്ക് വേണ്ട ഫോട്ടോകൾ നിങ്ങൾ പറഞ്ഞോളി ഞങ്ങൾക്ക് കുറച്ച് മേശകളെ ഫോട്ടോ മുട്ടേരി ഞങ്ങൾ കുറച്ച് ചുരിദാറുള്ള ഫോട്ടോ മുട്ടേരി അപ്പ പോലെണ്ണം മുട്ടേരും അപ്പൊ എന്നാ ഞമ്മക്ക് അടുത്തേക്ക് പോയി നോക്കിയാ അല്ല നിങ്ങൾ ഈ പറഞ്ഞ വിലക്ക് സത്യപുതിന് സത്യം തന്നെ ഒന്നാര മക്കളെ നമ്മളൊരു പുതിയണ്ണിന്റെ സാരിയോ അല്ലെങ്കിൽ ഇങ്ങനത്തെ സാധനങ്ങൾ എടുക്കാൻ പോകണെങ്കിൽ എത്ര റുപ്പ്യക്കയോ പെട്ടിയില് വെക്കാനുള്ള സാധനത്തിനൊന്ന് ആലോചിച്ച് നോക്കി ആ പെണ്ണ് ഇട്ട് വന്ന പണ്ടത്തിന് ഇണ്ടാവില്ല അത്ര വില ഏർ പതിനയ്യായിരം മുപ്പതിനായിരം കൊടുത്തിട്ടാണ് ഇങ്ങനത്തെ ഓരോ സാധനം വാങ്ങുക പക്ഷെ അഞ്ഞൂറ് റുപ്പ്യല്ലേ സ്റ്റാർട്ടിങ് അഞ്ഞൂറ് റുപ്പേന്റെ ഏതാണ് ഇപ്പൊ പറഞ്ഞ വിശ്വാസം ഉണ്ടാവില്ല അഞ്ഞൂറിന് തന്നെ കാണിച്ചു തരാം ഇതൊക്കെയാണ് അഞ്ഞൂറ് ഉറുപ്പ്യന്റെ സാധനം ഇതിനുള്ള ഷോളും നീക്കുള്ള ബ്ലൗസും ഒക്കെ ഉണ്ട് അതുപോലെ ഇവിടെ മാറ്റി വെച്ചേക്കാണ് കേട്ടോ അപ്പൊ മക്കളെ മുപ്പതിനായിരം ഇരുപത്തയ്യായിരം നമ്മക്ക് എന്തായാലും ഒരു കല്യാണം ആദ്യത്തെ അവസാനത്തെ കല്യാണം ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ ഉണ്ടാവുക അപ്പൊ നമ്മൾ മാങ്ങൽ ഇങ്ങനത്തെ ഓരോ വില പിടിച്ചത് തരാം അതാണിങ്ങനെ കലാകാലയുടെ പെട്ടിയിലും കിടക്കും അപ്പൊ ഇങ്ങനത്തെ ഓരോന്നും വാങ്ങിക്കോളി ഇങ്ങനെ കല്യാണ പരിപാടി ഉള്ള വേലില് കാര്യപ്പെട്ട സെലക്ട് അറിയണേ കൊറച്ചാൾക്കാരോട് പോകുന്ന കാണുന്ന എടുത്ത് പോയിക്കോളി ഒരു ലക്ഷം പർച്ചേസ് വാങ്ങണോട്ട് ഇരുപത്തയ്യായിരം നിങ്ങൾക്ക് കുടുംബം മൊത്തം കിട്ടും ചോദിച്ചു എല്ലാരും കണ്ണും മുറടുത്ത് തെളിയും ചെയ്യൂലേ മക്കളെ അടിപൊളി സാരിട്ടോ എന്താ പേര് പറഞ്ഞു ചൂ ഫാബ്രിക്കിന്റെ പേരാ ഫാബ്രിക്കിന്റെ പേരാട്ടോ നമ്മക്കിതൊന്നും അറിയില്ല കോട്ടൺ സാരി ഓല സാരി എന്നൊക്കെ അറിയുള്ളൂ കാണുമ്പോ ചൊർക്കാണ് എല്ലാം അതേപോലെ ഇതും നല്ല അടിപൊളി ചോർക്കാണ് സ്റ്റാർട്ടിങ് സ്റ്റാർട്ടിങ് എഴുന്നൂറ് രൂപ കൊടുത്താൽ എന്താ മക്കളെ നോക്കി ഹാൻഡ് വർക്ക് ചെയ്തതാ ബൂട്ടിക് കളക്ഷൻസിൽ മാത്രമേ കാണാൻ പറ്റത്തുള്ളൂ ഇതിന്റെ ഒക്കെ എല്ലാ കളറുകളും ഉണ്ട് നല്ല അടിപൊളിയാണ് നമുക്കൊരു കല്യാണത്തിനൊക്കെ ഇട്ടാ നമ്മളങ്ങട്ട് തിളങ്ങും എല്ലാ മോഡലും നമ്മൾ കാണിച്ചു ഇനി ഇങ്ങക്ക് നമ്മൾ പറയാ പറയാത്തത് ഇവിടെ വന്നിട്ട് ഞമ്മളെ തൊണ്ടില് വെള്ളം വെള്ളമുണ്ട് ഇവിടെ കുറിച്ചാൽ അപ്പളേ നമ്മൾ ഈ വീഡിയോയിൽ പറയാത്ത സാരിന്റെ പേരാൾ ഉണ്ടെങ്കിൽ നിങ്ങള് പിടിച്ചു കാണുമ്പോട്ട് ചോദിച്ചോളിട്ടാ പലവിധ സാരികളുണ്ട് നമ്മുടെ എല്ലാ തരം വെറൈറ്റീസും ഉണ്ട് ഡെയിലി വെയർ യൂസ് ഉണ്ട് കോട്ടൺ ഉണ്ട് സിൽക്ക് ഉണ്ട് പിന്നെ നമ്മുടെ ഫാൻസി വർക്കുണ്ട് ബ്രൈഡൽ ഉണ്ട് പിന്നെ നമ്മുടെ ബുട്ടീക്ക് കളക്ഷൻസ് ഉണ്ട് ഹെവി വർക്ക് ഉണ്ട് അപ്പം എല്ലാത്തരം വെറൈറ്റീസും നമ്മൾ സെറ്റ് ടു സെറ്റ് ബിസിനസ്സിന് വേണ്ടി അയച്ചു തരുന്നത് മാം സ്ക്രീനിൽ നമ്പർ ഇടും ആ നമ്പറിലേക്ക് നിങ്ങൾക്ക് ഓൺലൈൻ പർച്ചേസ് ചെയ്യാൻ പറ്റും വീഡിയോ കോൾ വഴി പർച്ചേസ് ചെയ്യാൻ പറ്റും ഇവിടെ വന്നു വിസിറ്റ് ചെയ്യാൻ വരുവാണെങ്കിലും പിക്കപ്പ് ഡ്രോപ്പിൻ്റെ നമ്മൾ സുവിധ തരുന്നുണ്ട് ഇവിടെ നമ്മുടെ ഡ്രൈവർ വന്ന് സൂറ സ്റ്റേഷനിൽ നിന്ന് പിക്കപ്പും ചെയ്യുന്നുണ്ട് കോൾ ചെയ്താ അവനോട് പറഞ്ഞാൽ മതിയായിരുന്നല്ലോ ചെയ്യാൻ വന്നിരുന്നേ നമ്മുടെ ഡ്രൈവർ അല്ല ഇത്ര ഓഫർ ഉണ്ടാക്കിയാണ് മക്കളെ ഇവിടെ വന്ന് റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങിയ ഇവര് വന്ന് വണ്ടിയിൽ കൊണ്ടുപോകും ഇതിലും വലിയ ഓഫർ ഓഫർക്ക് ആരാ തരുന്ന ആലോചിച്ചോക്കി പിന്നെ ഞാൻ ഒരു കാര്യം കൂടി പറയാനിന്റെ നമ്പർ കൊടുക്കണം ഒരു നമ്മളെ അടുത്തുണ്ട് കാര്യം മലയാളിണ്ട് നിങ്ങൾ വിളിച്ച മലയാളികൾ സംസാരിക്കണം നമ്മൾ അതെ നമ്മളോരോമമാര് താത്താരൊക്കെ ഭർത്താനം പറയാ നിങ്ങൾക്ക് ഇംഗ്ലീഷ് ഒന്നും അറിയില്ല മലയാളി മാത്രമേ സംസാരിക്കൂ അപ്പൊ ഓക്കെ അത് നമ്മൾ ഗ്യാരണ്ടി ഗ്യാരന്റി അപ്പൊ ധൈര്യമായിട്ടുണ്ട് വിളിച്ചോളിട്ടോ അപ്പൊ മക്കളെന്താ കേട്ടോ ഷോളിന്റെ കളക്ഷനാണ് നമ്മൾ കാട്ടണത് സ്റ്റാർട്ടിങ് റേറ്റ് ഇരുപത്തി മൂന്നാണ് ഇനിയിപ്പോ അയിമ്പിനെ പിടിച്ചിട്ടല്ല ഇരുപത്തി മൂന്നിന് തന്നെയാണ് നമ്മൾ പിടിച്ചിരിക്കുന്നത് ഇതാണ് ഇരുപത്തി മൂന്നിൻ്റെത് ഇതാ അത്യാവശ്യം നമ്മൾ ഇട്ടതാ ഈ ഒരു വലുപ്പം ഉണ്ട് പിന്നെ നമ്മളിങ്ങനെ തന്നെ ഇടുക അതിനുള്ള വലിപ്പം ഉണ്ട് കേട്ടോ ഇതിലെല്ലാ കളറും ഉണ്ട് പിന്നെ പിന്നെതാ ഇതിൻ്റെ ഇവിടെതാ ഇങ്ങനൊരു ലൈസും ഉണ്ട് കേട്ടോ അതെല്ലാ കളറിനും വരും

അപ്പം നിങ്ങൾക്ക് ഏത് ഷോളാണ് വേണ്ടത് നിങ്ങൾക്ക് യൂട്യൂബിലോ ഇൻസ്റ്റയിലേ എവിടെയായിട്ടാണ് അടിച്ചുകാണ്ട് ഈ തരം ഷോൾ ഉണ്ടോയെന്ന് ചോദിച്ചാൽ ഫോട്ടോസ് ഫോട്ടോസൊക്കെ വിട്ടുതരും അപ്പം മക്കളെ നല്ല അടിപൊളിട്ടോ പാൻറ്റും കുപ്പായൊക്കെ കണ്ടെങ്കിൽ നല്ല അടിപൊളി സാധനമാണ് പിന്നെ എടുത്ത് പറയേണ്ട കാരൻറ്റ് അത് കിട്ടണില്ല എടുത്ത് പറയേണ്ട കാര്യം എന്താ വെച്ചാൽ നല്ല ക്വാളിറ്റി ഉള്ള സാധനം കേട്ടോ ഞാൻ വലിച്ചാണ്ടല്ലോ വലിഞ്ഞ കാണാൻ നമ്മളൊപ്പം പോയിരുന്ന ആ ബനിയനെയല്ല കേട്ടോ നമ്മൾ ആയിരം ആയിരത്തി ഇരുന്നൂറൊക്കെ കാണും നമ്മളെ നാട്ടിൽ വാങ്ങുമല്ലോ അതേ സെയിം സാധനമാണേ അപ്പം ഇതൊക്കെ ഞാൻ നമ്മളെ മഞ്ചേരി കണ്ട ബ്രാൻഡ് കടയിലൊക്കെയാണ് ഞമ്മളിത് കണ്ടിരിക്കുന്നത് അതുപോലത്തെ നല്ല സാധനമാണ് നമ്മൾ ഓരോ ബനിയൻ വാങ്ങി ഇങ്ങനെ വലിച്ചാൽ അതേപോലെ അങ്ങോട്ട് പോരും സംഭവം അതല്ല കേട്ടോ അങ്ങക്ക് കാണിച്ച് തരാം ഇതിന് ഒരുപാട് കളക്ഷൻ ഉണ്ട് ഈ സാധനങ്ങളൊക്കെ അങ്ങനെ തന്നെയാണ് അപ്പൊ ഇത് സ്റ്റാർട്ടിങ് വരുന്നത് രൂപ തൊട്ട് പതിനാല് രൂപ തൊട്ട് പിന്നെ പ്രസവിച്ച കുട്ടികളെ തൊട്ടാണ് അല്ലെ പൂജ്യം തൊട്ട് ഒരു പതിനാല് വയസ്സ് വരെ ഉള്ളത് എല്ലാ മോഡലും ഉണ്ട് മോഡൽ മോഡലിന് നിങ്ങക്ക് അറിയേണ്ടത് നിങ്ങൾ ചോദിച്ചോളി കേട്ടോ അപ്പൊ ഞമ്മളെ പെൺകുട്ടികളുടെ ഡ്രസ്താ അതും പല മോഡലുണ്ട് ഇവിടെ ഉള്ളതാട്ടോ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത് ബാക്കിയൊക്കെ ഈ കണ്ട സാധനങ്ങളും മുഴുവൻ കുട്ടികളതാണ് അപ്പൊ ഇതൊക്കെ പാട നിങ്ങൾക്ക് നിവർത്തി കാണിച്ചു തന്നാല് അത് ശരിയാകൂല അപ്പൊ ഇവിടെ ഉള്ള ഒരു ഏകദേശം ഒരു ഡെമോ ആണ് ഞമ്മളിങ്ങനെ കാണിച്ചു തരുന്നത് ബാക്കിയുള്ള എല്ലാ ഇങ്ങളെ മനസ്സിലുള്ള സാധനങ്ങളൊക്കെ ചിലപ്പോൾ ഈ പെട്ടിയിലുണ്ടാവും അതാണ് ചോദിച്ചാൽ മതി കേട്ടോ ചിലപ്പോൾ നമ്മൾ കാണിച്ചു തന്നെ ചിലപ്പോൾ നിങ്ങൾക്ക് പറ്റുമൊന്നും ഉണ്ടാവില്ല നിങ്ങളെ മനസ്സിലുള്ള ചോദിച്ചോളൂ കേട്ടോ അപ്പൊ അത് എല്ലാ സാധനങ്ങളും നമ്മൾ നമ്മളിവിടെ ഉണ്ട് എന്നാണ് ഞമ്മങ്ങളോട് പറയണത് അതും അത്രയും തുച്ഛമായ വിലയിലാണ് കേട്ടോ അപ്പൊ മക്കളെ നമ്മളെ ജെന്റ്സിന്റെ ഏരിയൊക്കെ നമ്മൾ വന്നിരിക്കുന്നത് ഇതിപ്പോൾ നിവർത്തിച്ചിപ്പോൾ നമ്മൾക്ക് ഇതിനെപ്പറ്റി പറഞ്ഞു തരാനൊന്നും അറിയില്ല നിങ്ങൾക്ക് അറിയാലോ എന്തൊക്കെയാണ് എങ്ങനെയൊക്കെയാണെന്നുള്ളത് അപ്പം എല്ലാ സാധനവും ഇവിടെ ഉണ്ട് കോട്ടൺ ആയാലും പിന്നെ എന്തൊക്കെയാണ് ആയാലും എല്ലാ തരം ഫാബ്രിക്കും പിന്നെ ബ്രാൻഡഡ് ആയാലും എല്ലാം ഉണ്ട് ഈ ജമ്പോ വലിയത് ചെറിയത് എല്ലാം ഇവിടെ ഉണ്ട് കേട്ടോ അപ്പൊ ഏതായാലും ഇതൊക്കെ നിങ്ങൾക്ക് മനസ്സിലായി നമ്മൾ വിചാരിച്ചിട്ടു അല്ലാതെ ഇപ്പോൾ അത് വെറുതെ രസത്തിനും വാണ്ടിട്ടെന്നതല്ല നിങ്ങളെല്ലാവരും ഒരു ബിസിനസ് തുടങ്ങി കോട്ടേന്ന് വിചാരിച്ചിട്ടോ നമ്മൾ ഈ ഒരു സംഭവം പറഞ്ഞു നമ്മൾ ഗുജറാത്ത് നിന്ന് ഗുജറാത്തു നിന്നല്ല നമ്മൾ മലപ്പുറത്തുനിന്ന് നമ്മളിങ്ങോട്ട് വന്നുകൂണെങ്കിൽ നമുക്കും എന്തെങ്കിലും മെച്ചം ഉണ്ടാവും അതേപോലെ കാണുന്ന ഇങ്ങൾക്കും ഒരു മെച്ചം ഉണ്ടായിക്കോട്ടെ കരുതിട്ട് തന്നെയാണ് ഇത്രയും കരുതിട്ട് നമ്മളൊരു വീഡിയോ ചെയ്യണത് കേട്ടോ അപ്പോൾ എന്തായാലും ഇപ്പം ഇവർക്കും മണം ആ മെച്ചം എല്ലാവർക്കും വേണം മെച്ചം അപ്പൊ എന്തായാലും ഈ നമ്പറിൽ വിളിച്ചാൽ നിങ്ങൾക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ഇവർ ചെയ്തും തരും പറഞ്ഞും തരും ഇനി ഇവിടെ വന്ന് വണ്ടി ഇറങ്ങിയ ഇവർ വന്ന് കൊണ്ടുപോകും ചോദിച്ചു അയലുമിത എന്താ നിങ്ങക്ക് കിട്ടാനുള്ളത് അപ്പോൾ മക്കളെ ഞമ്മളിത് വൈൻഡപ്പ് ചെയ്യുകയാണെങ്കിൽ അപ്പോൾ മക്കളെ ഞമ്മൾ ഗൾഫ് പോകണമെന്ന് പറഞ്ഞകാണ്ടാണ് വീഡിയോൻ്റെ ഫസ്റ്റ് ഉള്ളത് ഇൻഷാല്ലാ ഞമ്മള് ഗൾഫ്ക്ക് പോകു കേട്ടോ അപ്പോൾ നമ്മൾ ഗുജറാത്തുക്കാണ് വന്നത് അപ്പോൾ ഇനി കമുർത്താത്ത നോണ പറഞ്ഞ് എന്തിനാ ഞങ്ങളെ പറ്റിച്ചു എന്നൊന്നും പറഞ്ഞുള്ള കമൻറ്റ് ഡല്ലി അതോട്ട് ഇങ്ങളോട് പറയാനുള്ളത് അപ്പോൾ മക്കളെ നമ്മളെ മരുഭൂമിയിലെ മരുപ്പച്ചങ്ങൾ കാത്തൊക്കെ ഉണ്ടാവും അതിൻ്റെ വീഡിയോ കൊണ്ട് ഞമ്മൾ ഇൻഷാല്ലാ വരാം അപ്പോൾ എല്ലാവരോടും അസ്സാമലൈക്കും